മന്ത്രി MB Rajesh മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
ഈ സർവേ നമ്പറുകളെല്ലാം ലഭ്യമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാപ്പ് പ്രസിദ്ധീകരിക്കുമെന്ന് നേരത്തെ പറഞ്ഞതാണ്. അതുകൊണ്ട് അത് പ്രസിദ്ധീകരിച്ചു. ആദ്യം സർവേ നമ്പറുകൾ ലഭ്യമാക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും, ഒരാഴ്ച. അത് ഇന്നലെ പറഞ്ഞതാണ്, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്.
അപ്പൊ ഈ മാനുവൽ സർവേ നേരത്തെ നടത്തുകയായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായ ഈ ആശങ്കകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ കഴിയുമായിരുന്നില്ല.
അല്ല, നേരത്തെ മാനുവൽ സർവേയുടെ പ്രശ്നം വരുന്നില്ലല്ലോ. ജനവാസ കേന്ദ്രങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് കരട് നിർദ്ദേശം സർക്കാർ സമർപ്പിച്ചതാണ്. അതിനുശേഷം സുപ്രീം കോടതിയുടെ വിധിയുടെ കൂടി അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മളിത് നടത്തുന്നു എന്നേ ഉള്ളൂ.
മിനിസ്റ്റർ, ഇത്തരം സംരക്ഷിത മേഖലയ്ക്ക് അടുത്ത് താമസിക്കുന്ന ആളുകളിൽ ഈ ഓൺലൈനായി മാപ്പ് നോക്കി അത് കൃത്യമായി വിവേചിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് സാധാരണ മനുഷ്യരുണ്ടാവും.
അതിനല്ലേ ഹെൽപ്പ് ഡെസ്ക്.
അല്ല,
അതിനാ നോക്കൂ, ഇതില് ഇപ്പോൾ സർക്കാർ പഴുതടച്ച ഒരു ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ മാപ്പ് എല്ലാ വാർഡിലും പൊതുസ്ഥലങ്ങളിലെല്ലാം പ്രദർശിപ്പിക്കും. ക്ലബ്ബ്, അങ്കനവാടി, അങ്ങനെ PSC ഉണ്ടെങ്കിൽ അവിടെ, അങ്ങനെയുള്ള എല്ലാ പൊതുസ്ഥലങ്ങളിലും മാപ്പ്, സർവേ നമ്പറോട് കൂടിയിട്ടുള്ള മാപ്പ് പ്രസിദ്ധീകരിക്കും, പ്രസിദ്ധപ്പെടുത്തും. അത് സംബന്ധിച്ച ആളുകൾക്ക് കൂടുതൽ വിവരങ്ങൾ വല്ലതും ലഭ്യമാക്കാനുണ്ടെങ്കിൽ അത് ലഭ്യമാക്കാം. അത് പഞ്ചായത്ത് തലത്തിലുള്ള സമിതിക്ക് കൊടുക്കാം, വനം വകുപ്പിന് ഇമെയിലായിട്ട് അയക്കാം, പഞ്ചായത്ത് സെക്രട്ടറിക്കും കൊടുക്കാം. ഇങ്ങനെ വിവിധ തലങ്ങളിൽ ഇത് കൊടുക്കാം. അത് പരിശോധിച്ച് ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തുന്നത് വാർഡ് മെമ്പർ, റവന്യൂ, പഞ്ചായത്ത്, അതായത് വില്ലേജ്, പഞ്ചായത്ത്, വനം ഇവയുടെ ഉദ്യോഗസ്ഥർ, സാങ്കേതിക പരിജ്ഞാനമുള്ള ഒരാൾ, ഇത്രയും പേരടങ്ങുന്ന സമിതിയാണ്. ഇത് വേണമെങ്കിൽ ഈ ബന്ധപ്പെട്ട ഏത് കെട്ടിടമാണോ അതിൻ്റെ ഉടമയ്ക്ക് തന്നെ ഫോട്ടോ എടുത്ത് ജിയോ ടാഗ് ചെയ്യാവുന്നതായി ഉള്ളൂ. പക്ഷെ അതിലും ഒരു ബുദ്ധിമുട്ട് വരരുത് എന്നതുകൊണ്ടാണ് വാർഡ് തല സമിതിയിൽ സാങ്കേതിക പരിജ്ഞാനമുള്ള ഒരാളെ കൂടി ഉൾപ്പെടുത്തുന്നത്. അത് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളോ പോളിടെക്നിക് വിദ്യാർത്ഥികളോ ആരെങ്കിലും ആയിരിക്കും. ഇത് ഫോട്ടോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, ഇത്രയേ ആവശ്യമുള്ളൂ. അതിനുള്ള ക്രമീകരണവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വനം വകുപ്പ് പുതുക്കിയ കരട് അതാത് പഞ്ചായത്ത് തലത്തിൽ സർവകക്ഷി സമിതി മുമ്പാകെ വെക്കും. അപ്പോൾ ഒന്നുകൂടി പരിശോധിക്കാനുള്ള അവസരമുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് പഴുതടച്ച സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ബഫർ സോണായി 12 കിലോമീറ്റർ വേണമെന്ന് വാദിച്ചവരുടെ പ്രതിഷേധത്തെ എങ്ങനെ കാണുന്നു?
അത് ജനങ്ങളുടെ മുമ്പിലുണ്ടല്ലോ. ജനങ്ങളവരെ വിലയിരുത്തും. അവസരവാദപരമായിട്ടുള്ള അത്തരം നിലപാടുകൾ ഇതിനകം തന്നെ തുറന്നു കാണിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
buffer zone വിഷയത്തിൽ മന്ത്രി MB Rajesh മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു.